ഐഡിയ സ്റ്റാർ സിംഗിലൂടെ പ്രശസ്തയായ ഗായികയാണ് ദുർഗ വിശ്വനാഥ്. വളരെ മനോഹരമായ ശബ്ദം കൊണ്ട് തന്നെ മലയാളി മനസ്സിനെ പിടിച്ചിരുത്താൻ ദുർഗയ്ക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മലയാളി മനസ്സിൽ കയറിക്കൂടാനും സാധിച്ചു. ഇപ്പോഴിതാ ഗായിക ദുർഗ വിശ്വനാഥ് വിവാഹിതയായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കണ്ണൂർ സ്വദേശിയും ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരനുമായ റിജുവാണ് ദുർഗയുടെ വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ദുർഗയുടെ രണ്ടാം വിവാഹമാണ് ഇത്. ബിസിനസ്സുകാരനായ ഡെന്നിസാണ് ദുർഗയുടെ ആദ്യ ഭർത്താവ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞത്. ഈ ബന്ധത്തിൽ ദുർഗയ്ക്ക് ഒരു മകളുമുണ്ട്. ഇപ്പോഴിതാ ദുർഗ വീണ്ടും വിവാഹിതയായിരിക്കുകയാണ്. ഇതിന്റെ ചിത്രങ്ങൾ ഇതിനോടകം വൈറലായി മാറിക്കഴിഞ്ഞു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.